നമസ്കാരം. ഇന്ന് നമ്മുടെ അതിഥി ശ്രീ ബാബു പൂക്കുന്നത്താണ്. വടക്കാഞ്ചേരിക്കാരെ സംബന്ധിച്ചിടത്തോളം യാതൊരു അവതരണവും ആവശ്യമില്ലാത്ത വിധം ജനങ്ങൾക്കിടയിൽ നമ്മുടെ സാംസ്കാരിക മേഖലകളിൽ പൂരവുമായി ബന്ധപ്പെട്ട് ഒക്കെ പ്രവർത്തിക്കുന്ന ഒരു വിശേഷ വ്യക്തിത്വമാണ് അദ്ദേഹത്തിൻ്റേത്. അദ്ദേഹം ദീർഘകാലം ഉത്രാളി പൂരത്തിൻ്റെ എങ്കക്കാട് ദേശത്തിൻ്റെ പ്രസിഡൻ്റായിരുന്നു. പിന്നെ ഉത്രാളി പൂരത്തിൻ്റെ ചീഫ് കോർഡിനേറ്ററായിരുന്നു അനവധി കാലം. ഇപ്പോൾ അതുകൂടാതെ അകമല എഴുത്തച്ഛൻ സമാജത്തിൻ്റെ പ്രസിഡന്റ് കൂടിയാണ്. അങ്ങനെ വിവിധ മേഖലകളിൽ ജനങ്ങളുമായി വളരെ അടുത്ത ബന്ധമുള്ള ഒരു സഹൃദയനായ ഒരു വ്യക്തിയാണ് ഇന്ന് നമ്മുടെ അതിഥി. അദ്ദേഹത്തിനും എൻ മീഡിയയുടെ പ്രേക്ഷകർക്കും ഈ പ്രോഗ്രാമിലേക്ക് ഹാർദവുമായ സ്വാഗതം.
N Media പ്രേക്ഷകർക്ക് നമസ്കാരം.
ബാബേട്ട, നമ്മുടെ പൂരം നമ്മുടെ പൂരം എന്ന് പറയുന്നത് ഉത്രാളിക്കാവ് പൂരം ജാതി മതങ്ങൾക്ക് അതീതമായി എല്ലാവരും ആഘോഷിക്കുന്നൊരു പൂരമാണ്.
ആ ഊത്തർക്ക് അതെ, തീർച്ചയായും.
ആ പൂരത്തെ ഇത്രമാത്രം ജനകീയമാക്കുന്നതിൽ എങ്കക്കാട് ദേശം അതിന് ദീർഘകാലം നേതൃത്വം നൽകിയ ഒരാളാണ് അങ്ങ്. അപ്പോൾ ആ പൂരത്തിന് ഇത് നേതൃത്വം നൽകുന്ന കാലഘട്ടത്തിൽ ബാബേട്ടൻ്റെ അനുഭവങ്ങൾ എങ്ങനെയൊക്കെയായിരുന്നു?
അതായത് ഞാൻ രണ്ടായിരത്തി ഏഴിലാണ് ഗൾഫിൽ നിന്ന് ദുബായിൽ നിന്ന് വരുന്നത്.
ആ
ദീർഘകാലം ദുബായിൽ ജീവിതം അവസാനിപ്പിച്ചിട്ട് രണ്ടായിരത്തി ഏഴിലാണ് നാട്ടിൽ വരുന്നത്. അന്നും ഗൾഫിലുള്ള കാലത്തും പൂരത്തിനാണ് ഞാൻ നാട്ടിൽ വന്നിരുന്നത്. ആ എത്തുമ്പോൾ ഓണം വിഷുവിനൊന്നിനും വരില്ല, പൂരത്തിനാണ് വരിക.
പൂരത്തിന് ഇങ്ങോട്ട് എത്തുമായിരുന്നു
അന്നും പൂരത്തിന് വേണ്ടിയിട്ട് പൈസകളും സഹായിക്കലും പൂരം ദിവസം വന്ന കുറച്ച് ദിവസം പൂരത്തിൻ്റെ കാര്യങ്ങൾക്കായിട്ട് നടന്നിരുന്നു. രണ്ടായിരത്തി ഏഴിന് ശേഷമാണ് ഞാൻ ഊത്രാളി പൂരത്തിലെ എല്ലാ കാര്യങ്ങൾക്കും രംഗത്ത് നേതൃത്വം നൽകുന്നത്.
നേതൃത്വം നൽകിയത്.
അന്ന് പൂരം നടത്തുമ്പോൾ അത് നിസ്സാരമായിട്ടൊരു പത്ത് പതിനഞ്ച് ലക്ഷം രൂപയുടെ പൂരമാണ് നടത്തിയിരുന്നത്.
അതെ,
ഞങ്ങൾ വന്നിട്ട് ഞാൻ ഗിരീശൻ ടീമായിട്ട് ടി പി ഗിരീശനായിട്ടാണ് ഞങ്ങളുടെ നേതൃത്വത്തിലാണ് ഈ പതിമൂന്ന് ലക്ഷം പൂരത്തിന് മുപ്പത് ലക്ഷമായി പൂരമായിട്ട് മാറ്റിയത്.
ടി പി ഗിരീശൻ മാറ്റിയത്
അങ്ങനെ പിന്നെ ഓരോരോ വർഷങ്ങളും പൂരമായിട്ട് ഇന്ന് ഏകദേശം അമ്പത് അമ്പത്തഞ്ച് അറുപത് ലക്ഷം രൂപയുടെ പൂരമായിട്ടാണ് മാറിയിരിക്കുന്നത് ഓരോരോ ദേശത്തിനും.
ഒരു ദേശത്തിന്.
അങ്ങനെ മൂന്ന് ദേശത്തിനുണ്ട്.
ഓ ശരി, അത് ശരി.
ഇപ്പോൾ കുമരലൂർ ദേശത്തിൽ ബാലു വന്നതിന് ശേഷമാണ് പൂരത്തിൻ്റെ ഒരു മഹിമ മാറി മറിഞ്ഞത്.
ഓ അത് വാലപ്പേ പൂരത്തിന് അദ്ദേഹം വന്നതോടുകൂടി വല്ലാത്തൊരു കിരീടം തന്നെ കിട്ടി.
ആ വല്ലാത്ത ഇതായിട്ട്. അതേപോലെ തന്നെ വടക്കാഞ്ചേരി അശോക് സാറ് ഉണ്ടായിരുന്നു, അവരുടെ നേതൃത്വത്തിലായിരുന്നു. അങ്ങനെയാണ് ആ പൂരത്തിൻ്റെ ഒരു മാറ്റങ്ങൾ സംഭവിച്ചത്. പെട്ടെന്നുള്ളൊരു പൂരത്തിൻ്റെ ഒരു മാറ്റങ്ങളാണ് വന്നത്.
അത് അങ്ങനെ പൂരം നല്ല രീതിയിൽ. പിന്നെ ഊത്രാളി പൂരത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള പൂരങ്ങളിൽ അപേക്ഷിച്ചിട്ട് ഒന്നില്ലെങ്കിൽ പന്തൽ നന്നായിരിക്കും, അല്ലെങ്കിൽ പഞ്ചവാദ്യം നന്നായിരിക്കും, അല്ലെങ്കിൽ വെടിക്കെട്ട് നന്നായി. ഊത്രാളിയിൽ അങ്ങനെയല്ല, ഒന്നിനോടൊന്നെല്ലാം കേരളത്തിൽ പ്രേ പേര് കേട്ട പ്രമാണികൾ വന്നിട്ട് പഞ്ചവാദ്യവും മേളായാലും അതെ, പന്തലായാലും അതെ, ലൈറ്റ് അറേഞ്ച്മെൻ്റ് ആയാലും ആനയായാലും വെടിക്കെട്ടായാലും
അതെ, എനിക്ക് തോന്നിയിട്ടുള്ളത് എല്ലാ ജാതി മതസ്ഥരും ഒരുപോലെ ആഘോഷിക്കുന്ന ഇങ്ങനൊരു പൂരം കേരളത്തിലില്ല.
കേരളത്തിൽ തീർച്ചയായിട്ടും
അതായത് മറ്റേ ഹിന്ദു ആവട്ടെ, മുസ്ലിം ആവട്ടെ, ക്രിസ്ത്യാനി ആവട്ടെ, അവരുടെയൊക്കെ വീടുകളിൽ എത്രമാത്രം അതിഥികളാണ് എത്താറ്.
തീർച്ചയായിട്ടും
ഒരു പക്ഷേ മറ്റ് ആഘോഷങ്ങളേക്കാൾ ഇതര മതസ്ഥർക്ക് ചെലവ് വരുന്ന ഒരു ആഘോഷം കൂടിയാണ് ഈ പൂരം.
തീർച്ചയായിട്ടും
അപ്പോൾ നമുക്ക് നമ്മുടെ ഈ പൂരത്തിന് ഇതിൻ്റെ ഈ പിരിവുകളൊക്കെ മറ്റ് മതസ്ഥരും കാര്യമായിട്ട് സഹായിക്കാറില്ലേ?
തീർച്ചയായിട്ടും ഇന്ന് നമ്മുടെ മറ്റുള്ള മതത്തിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ പിരിവ് കിട്ടുന്നത്.
ആ ആ
നല്ല നല്ല എല്ലാവരും ഒരുപോലെ. ആച്ചാ ഇവിടെ ജാതി മതങ്ങളൊന്നുമില്ല. പൂരം എന്ന് പറഞ്ഞാൽ വടക്കാഞ്ചേരിക്കാരുടെ ഒരു ഉത്സവമാണ്.
അതെ അതെ അതെ,
അതിൽ എല്ലാവരും ഇപ്പോൾ നമ്മുടെ വീട്ടിൽ നമ്മുടെ വീട്ടിലൊക്കെ ഒരു അറുപത് എഴുപത് പേര് ആ പൂരം ദിവസം ഉണ്ടാവും. അതുപോലെ എല്ലാവരുടെ വീട്ടിലും ഇഷ്ടം പോലെ വിരുന്നേര് വരുന്നത് പൂരത്തിനാണ്. പല ഭാഗം, കോട്ടയം ഭാഗം, ഇടുക്കി, അവിടെ നിന്നൊക്കെ വിരുന്നേര് വന്നിട്ട് പൂരം ആണ് മെയിൻ ഒരു ഇത്. പൂരത്തിന് അങ്ങനെ പൈസ കൊടുക്കാൻ അങ്ങനെ മടിയുള്ളവരാരും ഇല്ല. നമ്മൾ പോയി ചോദിക്കുന്ന സംഖ്യ അവർ എല്ലാവരും മനസ്സറിഞ്ഞ് തരും ഭഗവതിക്ക് വേണ്ടിയിട്ട്.
ഒരാൾ തരാറുണ്ട്.
അതൊരു പ്രത്യേകമാണ്. ഭഗവതി ഞങ്ങൾ എന്താണ് മനസ്സിൽ വിചാരിക്കുന്നത് ആ കാര്യം ഞങ്ങൾക്ക് സമയ സം കറക്റ്റായിട്ട് പൈസയുടെ ബുദ്ധിമുട്ട് ഇന്ന് ഈ നേരം വരെ ഭഗവതി നടത്തില്ല. അതേപോലെ ഒരു അപകടങ്ങൾ വരുത്തുക ഒന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല, ഒന്നും ഉണ്ടായിട്ടില്ല.
അല്ല, ഒന്നും ഉണ്ടായിട്ടില്ല, ഒന്നും ഉണ്ടായിട്ടില്ല, ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. അതും തന്നെയല്ല, ഒരു പ്രതിസന്ധികളും പ്രശ്നങ്ങളും ജനങ്ങളുടെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ പൂരം കാണാൻ വരുന്നവരുടെ ഭാഗത്തു നിന്ന് ഇല്ലാതെ നടക്കുന്ന ഏക പൂരമാണ് ഉത്രാളി പൂരം എന്ന് നമുക്ക് പറയേണ്ടി വരും.
അങ്ങനെ പ്രത്യേകത ഉണ്ടായിട്ടില്ല. ഇത്രയും ചെറിയൊരു റൗണ്ടിലാണ് ഇത്രയും വലിയൊരു വെടിക്കെട്ട് നടക്കുന്നത്.
അതെ, അപ്പം നമുക്ക് പറയുമ്പോൾ വേണ്ടത്ര സ്പേസ് ഇല്ല, എന്നിട്ട് പോലും
ആ വെടിക്കെട്ട് നടക്കുന്നത്. എന്നാലും ശരി, ഒരു അപകടം നേരിട്ടിട്ട് ഇതുവരെ നടന്നില്ല.
ഇല്ല ഇല്ല, അതൊക്കെ നിസ്സാരം, ആ നിസ്സാരമായ
വല്ല കട്ട തെറിച്ച് അല്ലെങ്കിൽ വണ്ടിക്ക് വണ്ടി ഇങ്ങനെ നിസ്സാര അപകടങ്ങളല്ലാണ്ട് വെടിക്കെട്ടിന്ന് നേരിട്ടിട്ട് ഇതുവരെ ഒരു അപകടം നടന്നില്ല. ഭഗവതി എന്ന് പറഞ്ഞാൽ ഭയങ്കര സത്യമുള്ളൊരു ഭഗവതിയാണ്. കാരണം ഒരു കാലത്ത് വെടിക്കെട്ടിന് മരുന്നിട്ടിട്ട് വഴിമരുന്നൊക്കെ ഇട്ടിട്ട് ഇരിക്കണ നേരത്താണ് മഴ വന്നു. മഴ വന്ന് നാല് പുറം മഴ മഴ പെയ്തു.
അതെ അതെ, എരുമപ്പെട്ടി വരെ അവിടെ പെയ്തു, മുള്ളൂർക്കര പെയ്തു.
ആ എല്ലാം മഴ പെയ്തു. പക്ഷെ ഊത്രാളിക്കാവ് പാടത്ത് മഴ പെയ്തില്ല. അതാണ് ആ സത്യത്തിൻ്റെ ഇതാണ്. അത്രയും ചൈതന്യമുള്ളൊരു ശക്തിയുള്ളൊരു ഭഗവതിയാണ് ഊത്രാളിക്കാവിലെ ഭഗവതി.
അത്രയും ചൈതന്യമുള്ള ശക്തിയുള്ളൊരു ഉപാസനാമൂർത്തിയാണ് അവിടെ ഇരിക്കുന്നത്.
ഊത്രാളിക്കാവിലെ ഭഗവതി
ഇപ്പോൾ നമ്മുടെ യൂത്ത് ഈ ഇവിടെ ഈ ദേശത്തിന്, കുമരനെല്ലൂർ ദേശത്തിന് ഒരുപാട് കലാപരിപാടികളുണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട്.
ഇതുണ്ട്. നമ്മുടെ ദേശത്തിന് കുറേ കൂടി കലാപരിപാടികൾ വേണ്ടതല്ലേ? നമ്മുടെ ദേശം എന്ന് പറയുന്നത് ഞാനും എങ്കക്കാടായിട്ട് ബന്ധപ്പെട്ട ഒരാളാണ്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
അതെ അതെ.
അപ്പോൾ ഈ തവണ അങ്ങനെ കലാപരിപാടികളൊക്കെ ഉണ്ടോ?
നമ്മൾ ഈ പ്രാവശ്യം രണ്ട് കലാപരിപാടി പുറത്തുനിന്ന് കൊടുക്കുന്നുണ്ട്. ബാക്കിയെല്ലാം നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ നമ്മളെ നാട്ടിലെ ജനങ്ങൾക്ക് ഒരു ഇത് പ്രാതിനിധ്യം കൊടുത്തിട്ട് അവരുടെ ഒരു അരങ്ങേറ്റം, അവരുടെ കലാപരിപാടി നടത്തുക, അത് ഉത്രാളിക്കാവ് ഭഗവതിയുടെ മുന്നിൽ സമർപ്പിക്കാൻ വേണ്ടി എല്ലാ കൊല്ലം എങ്കേക്കാട് ദേശം അതിന് പ്രാതിനിധ്യം കൊടുക്കാറുണ്ട്.
അതെ അതെ അതെ. അവിടെ പന്തൽ പന്തൽ സ്റ്റേജൊക്കെ കെട്ടി.
പന്തലിട്ടിട്ട് അവിടെ സ്റ്റേജ് ഇട്ടിട്ട് നല്ല പരിപാടി ഒരു മൂന്ന് നാലഞ്ച് ദിവസത്തെ പരിപാടി വളരെ ഭംഗിയായിട്ട് നടത്താറുണ്ട്. ആ ഭഗവതിയുടെ മുന്നിൽ അവർക്ക് ഒരു അരങ്ങേറ്റം കുറിക്കാനും നമ്മുടെ നാട്ടിൽ തട്ടകത്തിലുള്ളവർക്കൊരു അവസരം നമ്മൾ എല്ലാ കൊല്ലവും ഒരുക്കി കൊടുക്കാറുണ്ട്.
അതെ അതെ അതെ.
അതിൻ്റെ ഇടയിൽ നമ്മൾ സാധാരണ നിലയിൽ തിങ്കളാഴ്ച ദിവസം പൂരത്തിൻ്റെ തലേ ദിവസം കേരള കലാമണ്ഡലത്തിൻ്റെ സീനിയർ ഡാൻസ് വിഭാഗത്തിൻ്റെ പരിപാടി നടത്താറുണ്ട്.
ഓ കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്.
ഇല്ലെങ്കിൽ പുറത്തുനിന്ന് നാടൻ പാട്ട്, അങ്ങനെ വെറൈറ്റി വെറൈറ്റി ആയിട്ട് ഓരോന്ന് എല്ലാ കൊല്ലം കൊടുത്ത് നടത്താറുണ്ട്.
ഈ സത്യസന്ധമായി ഇത്തരം പ്രവർത്തനങ്ങൾക്ക് നടക്കുന്ന സ്വന്തം പോക്കറ്റിൽ നിന്നും ഒരുപാട് കാശ് പോയില്ലേ, അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പൂരം എന്ന് പറഞ്ഞത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഹാരാണ്. ഞാൻ പൂരത്തിന് വേണ്ടിയിട്ട് മാത്രം നാട്ടിൽ വരുന്ന ഒരു വ്യക്തിയാണ്.
അതെ അതെ.
പൂരം കഴിഞ്ഞാൽ പിറ്റത്തെ ആഴ്ച തിരിച്ച് ഗൾഫിലേക്ക് പോകും. പിന്നെ അടുത്ത കൊല്ലം പൂരത്തിനാണ് വരുള്ളൂ. അതിൻ്റെ ഇടയിൽ വല്ല വീട്ടിൽ ആവശ്യം വരും.
ഓ ശരി.
പൂരമാണ് നമ്മുടെ ജീവിതത്തിൽ മുഖ്യ, ശരീരത്തിൽ ഓടുന്ന ബ്ലഡ് മൊത്തം പൂരത്തിന് വേണ്ടിയിട്ട് തന്നെ.
അതെ അതെ. അതായത് മിക്കവാറും ദിവസങ്ങളിൽ ക്ഷേത്ര നടയിലൂടെ രാവിലെ പോവുകയും വൈകിട്ടും തിരിച്ചു പോവുകയും ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അവിടെ ക്ഷേത്ര പരിസരവുമായി ബന്ധപ്പെട്ട് കൃഷി ഇറക്കി കഴിഞ്ഞാൽ അതിൽ നടന്നു പോകുന്ന പലരും പറയണ്ടേ, ഇതാ ഇതങ്ങോട്ട് കതിരണിഞ്ഞ് കൊയ്താൽ നമ്മൾ നമ്മുടെ പൂരച്ചിന്തകൾ ആരംഭിക്കാന്നാണ് പറയുന്നത്.
തീർച്ചയായിട്ടും. ഇപ്പം
ഇപ്പോൾ നമ്മുടെ ക്ഷേത്രത്തിൽ ഒരുപാട് ദേശത്തു നിന്നുള്ള ആൾക്കാർ ടൂറിസ്റ്റുകളായിട്ടും വരുന്നു. ഇപ്പോൾ നമുക്ക് സന്ധ്യയായാൽ നമ്മുടെ പാടം നിറയെ, ഉത്രാളി പാടം നിറയെ കൊല്ലത്ത് നിന്നുള്ളവർ, ആലപ്പുഴ നിന്നുള്ളവർ, തിരുവനന്തപുരം നിന്നുള്ളവർ ഒക്കെ വരികയാണ്. അവർ പറയുന്നത് ഇത്രയും മനോഹാരിത പാടം, അതോടൊപ്പം തന്നെ മലകൾ, അതിനിടയിലൂടെ റെയിൽ, റെയിലിലൂടെ കടന്നു പോകുന്ന തീവണ്ടികൾ, അതിന് സെൽഫി എടുക്കാനുള്ള ആൾക്കാരുടെ ഓട്ടവും ബഹളവും സന്തോഷവുമൊക്കെ. ഈ പൂരം ഇത്രയ്ക്കും പ്രസിദ്ധമായിട്ട് എത്ര വർഷമായിട്ടുണ്ടാവും?
ഈ പൂരം, അതായത് നമ്മളൊരു രണ്ടായിരത്തി പത്ത് മുതലാണ് പൂരത്തിന് ഒരു ഇത്രയും പ്രൗഢിയായത്.
ആ
അതിന് മുന്നേ പൂരം നടത്തുന്നുണ്ടെങ്കിലും അത്ര അധികം പേരുണ്ടായിരുന്നില്ല. രണ്ടായിരത്തി പത്ത് അതായത് ശേഷമാണ് ഈ പൂരത്തിന് വെടിക്കെട്ട്. രണ്ടായിരത്തി പതിനാറിലെല്ലാം വെടിക്കെട്ട് കണ്ട് ജനങ്ങൾ മതിയായി പോയ കാലമാണ് രണ്ടായിരത്തി പതിനാറ് കാലഘട്ടങ്ങൾ.
ആ ആ അതെ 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 അതെ.
അതിന് ശേഷമാണ് പതിനേഴിലാണ് പുറ്റിങ്ങൽ വെടിക്കെട്ട് അപകടം ഉണ്ടായി.
ആ കൊല്ലം കൊല്ലം ജില്ലയിൽ.
അതിന് ശേഷമാണ് നിയന്ത്രണം വന്നത്. നിയന്ത്രണം വന്ന് വെടിക്കെട്ട് നിരോധിച്ചു. ഞങ്ങളിവിടെ പൂരത്തിന് വേണ്ടിയിട്ട് ഒരു ദിവസം ഉപവാസം ഇരുന്നു മൂന്ന് ദേശക്കാരും കൂടിയിട്ട്.
ഓ ഓ ഓ
അതിനുശേഷം തൃശ്ശൂർ ജില്ലയിൽ ഒരു ഹർത്താൽ പ്രഖ്യാപിച്ചു വെടിക്കെട്ടിൻ്റെ കാര്യം. അങ്ങനെ ഭഗവതിയുടെ കാര്യത്തിന് വേണ്ടി പൂരത്തിന് വേണ്ടിയിട്ട് അത്ര അധികം അധ്യയനങ്ങൾ ചെയ്തിട്ടാണ് നമ്മൾ ഇന്ന് ഈ നിലയ്ക്ക്. ഇന്നിപ്പോൾ ഒരുവിധം കുഴപ്പമില്ലാത്ത വെടിക്കെട്ട് നടത്താൻ സാധിക്കുന്നുണ്ട്.
ആ ഓ
ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും കോടതിയുടെ ഭാഗത്തുനിന്നും അനുകൂലമായ തീരുമാനം വെച്ചിട്ട് ഒരു കുഴപ്പമില്ലാത്ത വെടിക്കെട്ട് നമുക്ക് നടത്താൻ പറ്റുന്നു. ഇപ്പോൾ പൂരം വാനോളം ഉയർന്നിട്ടിരിക്കുകയാണ് എല്ലാം കൊണ്ടും എല്ലാം കൊണ്ടും ഒന്നിനോടൊന്നും മൂന്ന് ദേശക്കാരുണ്ടെങ്കിലും എല്ലാം തമ്മിൽ തമ്മിൽ ഫ്രണ്ടോളായാലും പക്ഷെ പൂരത്ത് ആ പൂരത്തിന് ഭയങ്കര വാശിയാണ്.
അതെ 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 അതിൽ യാതൊരു പ്രശ്നങ്ങളുമില്ലാതെ
പൂരപ്പറമ്പിൽ മൂന്ന് പേരും സെപ്പറേറ്റാ. അന്ന് അത് കഴിഞ്ഞാൽ എല്ലാവരും ഒന്നാണ്.
ഒന്നാണ് ഒന്നാണ്. അതായത് ആ മത്സരബോധം നല്ല തന്നെയാണ്. അതായത് ഒരു ദേശത്തിനേക്കാൾ കൂടുതൽ മറ്റൊരു ദേശത്തിന് മുൻപിൽ നിൽക്കാനുള്ള മത്സരം ഉണ്ടാവുന്നതിൽ തെറ്റൊന്നുമില്ല.
തീർച്ചയായിട്ടും
ഈ ഒരുപക്ഷെ കേരളത്തിൽ ഈ പൂരത്തിന് മാത്രമാവും ഒരു പോലീസ് ഓർഡ ഓർഡർലി ആനയുടെ കൂടെ വരുന്നത്. അപ്പോൾ അത് ബാബേട്ടൻ്റെയൊക്കെ ചെറുപ്പകാലം മുതലേ കണ്ടിട്ടുണ്ടോ?
തീർച്ചയായിട്ടും കണ്ടിട്ടുണ്ട്. അതായത് കൊച്ചി രാജാവ് പൂരം കാണാൻ വരിക എന്നൊരു ചടങ്ങാണ്. ആന ഒരാനയുടെ കൂടെ രണ്ട് പോലീസുകാരായിട്ട് തൂക്കേന്തിയിട്ട് ഇന്നും വരുന്നുണ്ട്.
അപ്പോൾ അതിനൊപ്പം രാജാവ് ഉണ്ടാവാറുണ്ട്.
രാജാവ് രാജാവിന് വരുന്നതിൻ്റെ ഒരു ഐതിഹ്യമാണത്.
അത് ശരി ശരി.
അങ്ങനെയാണ് അത് അങ്ങനെയാണ് അവർക്ക്
രാജാ അപ്പോൾ ഒരുപക്ഷെ പഴയ കാലത്ത് രാജാവ് വന്നിരിക്കാം.
വന്നിരിക്കുക, അത് നമുക്കറിയില്ല.
ആ
അങ്ങനെയാണ് ആ ഐതിഹ്യമാണ് നമുക്കുള്ളത്. അപ്പോൾ ആ കൊച്ചി ഇന്നും ആ പോലീസ് രണ്ടാം കമ്പടിയോട് കൂടിയിട്ട് വടക്കാഞ്ചേരി ദേശത്തിൻ്റെ ആനയുടെ കൂടെ ഇന്നും അമ്പലത്തിൽ അവിടെ ഊത്രാളിക്കാവിലേക്ക് വരുന്നതാണ്. ഇന്നും അതുണ്ട്.
ഈ നമുക്ക് നോക്കൂ, നമ്മുടെ ഒരുപക്ഷെ ഈ സംസ്ഥാനത്ത് തന്നെ ഏറ്റവും മികച്ച കലാകാരന്മാരാണ് ഇവിടെ വായിക്കാനായിട്ട് വരുന്നത്.
മറ്റ് തീർച്ചയായിട്ടും
അപ്പോൾ അത് ഈ കലാകാരന്മാരെ ആനകളെയൊക്കെ എത്ര നാൾ മുമ്പ് ഏൽപ്പിക്കും?
ആനകളൊക്കെ നമ്മൾ പൂരം കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത വർഷം ആന പിരിഞ്ഞു പോകുമ്പോഴേ ചില ചില ആനകൾക്കെല്ലാം അപ്പം തന്നെ അഡ്വാൻസ് കൊടുക്കും. നമ്മൾ അഡ്വാൻസ് കൊടുക്കും.
അത് ശരി.
കാരണം ഒരു കൊല്ലത്തെ ഈ പൂരം കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അടുത്ത കൊല്ലത്തെ പൂരത്തിന് പണി തുടങ്ങി പണി തുടങ്ങി മേളക്കാരെ കണ്ട് പോയി കണ്ട് ഏൽപ്പിക്കൽ, എല്ലാം ഏൽപ്പിക്കൽ. അത് ചിങ്ങമാസം കഴിഞ്ഞാലാണ് ആനകളൊക്കെ അവർ ഏൽക്കുള്ളൂ. അതുവരെ നമ്മൾ ഒരു അഡ്വാൻസ് കൊടുത്തിട്ടിടും, ചിലവരത് പറഞ്ഞു വെക്കും. ചിങ്ങമാസം ഒന്നാം തീയതിക്ക് ശേഷമാണ് അവർ കരാറൊക്കെ എഴുതിയിട്ട് അഡ്വാൻസ് നമ്മളതിൽ ആനക്കാർ വാങ്ങുള്ളൂ ആനക്കാർ വാങ്ങുള്ളൂ.
അത് ശരി,
മേളക്കാർക്കും അതുപോലെ തന്നെ എല്ലാവർക്കും നമ്മൾ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ടായിരിക്കും. അതിൽ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ, വേറെ മാറ്റങ്ങളൊന്നും ഉണ്ടാവാറില്ല.
അത്രേ ഉണ്ടാവുള്ളൂ. ഓരോ വർഷവും പൂരം എമൗണ്ടിൽ വ്യത്യാസം വരില്ലേ? പെർസെൻറ്റും
തീർച്ചയായിട്ടും ഈ കൊല്ലത്ത് പൂരത്തിനെക്കാട്ടിലും അഞ്ച് ശതമാനം വർധനവ് അടുത്ത വർഷം ഉണ്ടായിരിക്കും. അതിന് ഓരോരോ വർഷം അഞ്ച് ശതമാനം അത് നമുക്ക് പിരിവിലും വർധനവായിട്ട് കിട്ടാറുണ്ട്.
കിട്ടാറുണ്ട് അല്ലേ?
നമ്മളതും പറയണം.
ആ
ഇപ്പോൾ ഒരു വീട്ടിൽ പോയി ഒരു വ്യക്തി ഇപ്പോൾ പലരും സ്പോൺസർമാർ ചെയ്യുന്ന ചെയ്യാറുണ്ട്. ഓരോരോ ആൾക്കാർ ഈ പ്രാവശ്യം നമ്മൾ അഞ്ഞൂറ് വാങ്ങി അടുത്ത പ്രാവശ്യം അറുന്നൂറ് വരണം പറയും. അപ്പോൾ ആ വർധനവ് അഞ്ച് ശതമാനം വർധനവ് നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് കിട്ടിക്കൊണ്ടിരിക്കും.
അപ്പോൾ ഈ ദേശത്തിൻ്റെ വലിയൊരു ഹരമാണ് ഈ പൂരം.
തീർച്ചയായിട്ടും ഇന്ന് പൂരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വടക്കാഞ്ചേരിക്കാർക്ക് ഊത്രാളിക്കാവ് പൂരം എന്ന് പറഞ്ഞാൽ ലോകം, കാരണം ലോകം മുഴുവൻ അറിയപ്പെടുന്ന സ്ഥലമാണ്.
അപ്പം
ഒരു പാടത്തിൻ്റെ നടുവിൽ ഒരു അമ്പലം, ബാക്കിൽ റെയിൽവേ ട്രാക്ക്, നല്ലൊരു മനോഹരമായ ഒരു കാഴ്ചയാണ്. ഇന്ന്
അത് റോട്ടിൽ നിന്ന് നോക്കുമ്പോൾ തന്നെ വല്ലാത്തൊരു മനോഹാരിത കലർന്ന ദൃശ്യമാണ്.
ഞാൻ വിദേശത്ത് പോയാലും കൂടി ആരെന്തെങ്കിലും നമ്മൾ പേര് പറഞ്ഞ വടക്കാഞ്ചേരി എന്നല്ല, ഊത്രാളിക്കാവ് എന്ന് പറഞ്ഞാൽ അറിയുള്ളൂ.
അതെ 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 അതെ.
ഊത്രാളിക്കാവ് വടക്കാഞ്ചേരിക്കാരെന്ന് പറഞ്ഞാൽ അറിയില്ല.
ചില പറഞ്ഞൊന്നും വരില്ല.
ഊത്ര ഊത്രാളിക്കാവ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒരു ഇതാണ്.
അപ്പോൾ ഒരു മൂന്ന് വർഷക്കാലമാണ് ഇതിൻ്റെ ഉത്രാളിപ്പൂരത്തിൻ്റെ ചീഫ് കോർഡിനേറ്ററായിട്ട് ബാബുട്ടൻ ഇരുന്നുള്ളത്.
ആ മൂന്ന് വർഷം
ഈ മൂന്ന് വർഷക്കാലത്തിനിടയ്ക്ക് എന്തെങ്കിലും മനസ്സിനെ അലട്ടുന്ന അലട്ടുക എന്ന് പറഞ്ഞാൽ വേറെ രീതിയിലല്ല, ഇത് സംഘടിപ്പിക്കാനുള്ള ബുദ്ധിമുട്ടുകൾ, ഒരുപക്ഷെ നമുക്ക് വെടിക്കെട്ടിന് അനുമതി ഇല്ലാതിരിക്കുന്ന അവസരം ഉണ്ടാവുക, ഒരുപക്ഷെ ചിലപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച മേളക്കാരെ കിട്ടാതെ വരിക, അങ്ങനെയൊക്കെയുള്ള മാനസിക സംഘർഷങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
തീർച്ചയായിട്ടും. അതായത് രണ്ടായിരത്തി പതിനേഴിലാണ് നമുക്ക് വെടിക്കെട്ട് നടത്താൻ പറ്റുന്ന ഒരു തീരുമാനം ഇല്ലാണ്ടിരിക്കുന്ന കാലത്താണ് നമ്മൾ ഈ ഒരു ഹർത്താൽ നടത്തലും ഒരു ഉപവാസം ഇരിക്കലും. എന്നിട്ട് ഞങ്ങൾ അന്നും കോടതി വിധി പ്രകാരം ഞങ്ങൾക്ക് ചെറിയ രീതിയിൽ വെടിക്കെട്ട് നടത്താൻ പറ്റി. ഇപ്പോൾ ഇത് കഴിഞ്ഞ വർഷം കൂടി വെടിക്കെട്ടിന് കളക്ടറേറ്റിൽ നിന്ന് അത് അവർ ഉത്തരവ് നമുക്ക് തരാൻ പറ്റില്ലെന്ന് പറയലും, ഭാഗ്യം കൊണ്ട് കോടതിയിൽ പോവലും കോടതിയിൽ നിന്ന് ഒരു ഉത്തരവ് കിട്ടലും, അങ്ങനെ പറപ്പുറപ്പാടിന് വെടിക്കെട്ട് കഴിഞ്ഞ വർഷം കൂടി നടത്താൻ പറ്റി. നമ്മൾ വിഷമിച്ചിട്ട് തിങ്കളാഴ്ച കാലത്ത് നമ്മൾ വിഷമിച്ചിട്ടിരിക്കുക, ദൈവം എന്ന് പെർമിഷൻ കിട്ടുമോ കിട്ടില്ലെന്ന്. അങ്ങനെയാണ് തിങ്കളാഴ്ച കോടതി എടുത്തിട്ട് ചൊവ്വാഴ്ചയ്ക്ക് മാറ്റി വെക്കലും, ചൊവ്വാഴ്ച കാലത്ത് പറപ്പുറപ്പാടിൻ്റെ കാലത്ത് ഭഗവതിയോട് കഴ കരഞ്ഞ് പ്രാർത്ഥിച്ചു വെടിക്കെട്ടിന് പെർമിഷൻ കിട്ടണേന്ന്. അങ്ങനെ ഞങ്ങൾക്ക് പന്ത്രണ്ട് ഒരു മണിക്ക് കൂടി കോടതിയിൽ നിന്ന് ഉത്തരവ് കിട്ടുകയാണ്. അങ്ങനെ അന്ന് വൈകുന്നേരം പറപ്പുറപ്പാട് വെടിക്കെട്ട് നടത്താൻ പറ്റി. അങ്ങനെ ഭഗവതിയുടെ ഒരു ചടങ്ങും ഇതുവരെ മുടക്കാ മുടങ്ങിയിട്ടില്ല, ആ മുടങ്ങില്ല എന്ന് വിചാരിക്കുന്നു.
ഈ ആനയും മേളവും ഒക്കെ പ്രധാനം തന്നെ. അതോടൊപ്പം തന്നെ ഈ യുവത്വത്തിന്, പൂരം കാണാൻ വരുന്ന യുവത്വത്തിനെ സംബന്ധിച്ചിടത്തോളം മുഴങ്ങുന്ന വെടിക്കെട്ടാണ് അവർക്ക് ആവശ്യം.
അതെ അതെ.
അപ്പോൾ നമ്മുടെ ഈ ഉദ്യോഗസ്ഥന്മാരും അതുപോലെ തന്നെ അധികാരികളൊക്കെ അത്തരം കാര്യങ്ങളിൽ വല്ലാത്തൊരു ബലം പിടുത്തം ചിലപ്പോഴൊക്കെ കാണിക്കാറുണ്ടോ? അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
ഇല്ല, ബലം പിടുത്തെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും നിയമം എല്ലാവർക്കും ബാധ്യസ്ഥരാണ്, നമുക്കും നിയമം ബാധ്യസ്ഥരാണ്.
അതെ അതെ ആ അതെ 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 സംഗതി അതെ അതെ അതെ
നാളെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും നിയമം ഇതാണ്. അപ്പം അത് കാരണം ജന ഉദ്യോഗസ്ഥന്മാരെ അവരോണ്ട് കഴിയണ പരമാവധി അവർ ചെയ്തു തരുന്നുണ്ട്, എല്ലാവരും ചെയ്തു തരുന്നുണ്ട്.
ആ ചെയ്തു തരുന്നുണ്ട്.
അവർക്ക് കഴിയണ പോലെ ഉദ്യോഗസ്ഥന്മാരും ചെയ്തു തരാം, എല്ലാവരും സഹകരിക്കാറുണ്ട്.
ഈ ഈ പുറ്റിങ്ങൽ വെടിക്കെട്ടിന് അപകടത്തിന് ശേഷമാണോ ഇത്രയും നിയമന കർശനമായത്?
തീർച്ചയായിട്ടും പുറ്റിങ്ങൽ വെടിക്കെട്ട് അപകടത്തിന് ശേഷമാണ് ഇത്രയും വലിയ നിയമം കർശനമാക്കി. അതിന് മുന്നേ യാതൊരു നിയമങ്ങളും ഉണ്ടായിരുന്നില്ല. നിയമം ഉണ്ടായിരുന്നു, പക്ഷെ അത് നടപ്പിലാക്കിയിരുന്നില്ല. പുറ്റിങ്ങൽ വെടിക്കെട്ടിന് ശേഷമാണ് നിയമം കർശനമാക്കിയത് ഗവൺമെൻറ്.
ഒരു വലിയ ടീമാണ് മാസങ്ങളായിട്ട് നമ്മുടെ പൂരത്തിന് വേണ്ടി അധ്വാനിക്കുന്നത് അല്ലേ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
വലിയ വലിയൊരു ടീം. ഒരുപക്ഷെ ഇങ്ങനെ സംഘടിതമായൊരു ശ്രമം നടത്തുന്ന മൂന്ന് ദേശങ്ങൾ വേ കേരളത്തിൽ വേറെ ഒരു പൂരത്തിനും കാണില്ല.
ഇല്ലില്ല ഇല്ലില്ല,
ഏ ദീർഘനാൾ അതുപോലെ തന്നെ നമുക്ക് വിദേശത്തുള്ളവർ, അന്യ സംസ്ഥാനങ്ങളിലുള്ളവർ ഒക്കെ നമ്മളോട് സഹകരിക്കുന്നില്ലേ പൂരത്തിന്?
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും സഹകരിക്കുന്നുണ്ട്.
അന്യ അന്യ അതായത് ഇന്ന് ഇന്നും ഗൾഫിലെ പൈസയാണ് മെയിനായിട്ട്.
ആ ആ
ഗൾഫിലെ ഒരു വലിയൊരു സംഖ്യ നമുക്ക് വരുന്നുണ്ട്. ഓരോരുത്തർ സ്പോൺസർമാർ ചെയ്യണതാണ് നമ്മുടെ ഏറ്റവും വലിയ മൂലധനം മൂലധനം.
അതെ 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 അതെ
അതേപോലെ തന്നെ യൂത്തും നല്ല ഇന്നിപ്പോൾ പഴയ എല്ലാം എല്ലാ യൂത്ത് എല്ലാവരും ഇറങ്ങിയിട്ട് പിരിക്കാനും എല്ലാ കാര്യങ്ങൾക്കും നമ്മുടെ മുൻപന്തിയിലുണ്ടാവും. നമ്മൾ നിർദ്ദേശങ്ങൾ മാത്രം കൊടുത്താൽ മതി. അത് അതിൻ്റെ വളരെ ഭംഗിയായിട്ട് ചിട്ടയോട് കൂടിയിട്ട് നടത്തുന്ന ഒരു പൂരമാണ് ഉത്രാളിക്കാവ് പൂരം.
വളരെ ഡിസിപ്ലിൻഡായിട്ട്.
ആ ചിട്ടയോട്
അതും തന്നെയല്ലേ നമ്മൾ നോക്കിയിട്ടുണ്ട്. പൂരം ദിവസവും അതിൻ്റെ തലേ ദിവസവും ആനച്ചമയം കാണാൻ എല്ലാ ജാതി മതസ്ഥരാണ് വരുന്നത്.
എല്ലാവരും വരും, വിദേശികൾ വരുന്നുണ്ട്.
നിറയെ വിദേശികൾ വരുന്നു. ഏ അത് അല്ല ടൂർ വേൾഡ് മാപ്പിൽ, ടൂറിസത്തിൻ്റെ വേൾഡ് മാപ്പിൽ കൃത്യമായി അടയാളപ്പെടുത്തിയൊരു പൂരമാണ് പൂരമാണ് നമ്മുടെ.
അടയാളപ്പെടുത്തിയൊരു പൂരമാണ് ഉത്രാളിക്കാവ് പൂരം.
അപ്പോൾ ഈ ക്ഷേത്രത്തിൽ നിന്ന് അല്പം മാറി പിൻവശത്താണ് ബാബേട്ടൻ താമസിക്കുന്നത്.
അതെ അതെ, പിൻവശത്താണ്.
അതെ, ഇപ്പോൾ ഈ ബാബേട്ടൻ അറിയപ്പെടുന്നൊരു കർഷകനും കൂടിയാണ്. ആ ബാബേട്ടൻ്റെ അച്ഛനും പരമ്പരാഗതമായി വലിയൊരു കർഷകനായിരുന്നു. ഇപ്പോൾ ഈ മലയോര കർഷകരൊക്കെ തന്നെ വലിയ ദുരിതത്തിലാണെന്നാണ് പറയുന്നത് വന്യമൃഗങ്ങളെ കൊണ്ട്. ബാബേട്ടൻ്റെ അനുഭവം എന്താ? ഒരുപാട് കാർഷിക അനുഭവങ്ങളൊക്കെ അങ്ങയുടെ പറമ്പിലുള്ളതല്ലേ?
കണ്ടമാനം കൃഷിയുണ്ട്, പക്ഷേ അനുഭവങ്ങളൊന്നും കിട്ടണില്ല. കാരണം ആ ഇപ്പോൾ ഇതാ ആനകൾ ഇറങ്ങാൻ തുടങ്ങി. ഒരു അഞ്ച് ആറ് പ്രാവശ്യം പറമ്പിൽ ആനകൾ ആ പറമ്പിൽ വന്ന് തെങ്ങുകളായാലും തെങ്ങ് മൂന്ന് നാല് തെങ്ങുകൾ, പത്തറുപത് മരം റബ്ബറുകൾ എല്ലാം നശിപ്പിച്ച ആനകൾ.
ബാബേട്ടൻ്റെ പറമ്പ് വരെ വന്നു.
ഒരു ഭാഗത്ത് ആനകൾ, ഒരു ഭാഗത്ത് മാൻ, മയിൽ, ഇങ്ങനത്തെ ഇത് കുരങ്ങ്, അങ്ങനെ എല്ലാവിധ ശല്യങ്ങളും നമുക്ക് ഇന്ന് കൃഷികൾ നടത്തിക്കൊണ്ടുപോകാൻ പറ്റില്ല. കൃഷി ഒന്നത്തെ കാലത്ത് യന്ത്രങ്ങളൊക്കെ വെച്ച കൃഷികൾ നല്ല ലാഭകരമാണ്. പക്ഷേ മലയോരത്തിലായ കാരണം നമുക്ക് ഇന്ന് ലാഭമൊന്നുമില്ല.
അതെ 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 അതെ.
നമ്മൾ വിളവുകൾ എടുക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലാണ് ഇന്നിപ്പോൾ.
അല്ല, ഇപ്പോൾ ഈ പ്രതിസന്ധി ഒന്നും മറികടക്കണ്ടേ മലയോര കർഷകരുടെ, അവരുടെ ജീവിതമല്ലേ ഇല്ലാതാവുന്നത്?
തീർച്ചയായിട്ടും അത് നമ്മൾ ഗവൺമെൻറ്റിൻ്റെ അടുത്ത് പലപ്പോഴും എല്ലാവരും ഇന്ന് അധികാരികളുടെ അടുത്ത് നമ്മളത് പറയുന്നുണ്ട്.
ഏ
അവരതിനനുസരിച്ച് സോളാർ കമ്പി വേലി ഇടാമെന്ന് പറയുന്നുണ്ട്. പത്ത് കിലോമീറ്ററാണ് വാഴാനി ടു ചേപ്പലക്കോട് വരെ ഇടാമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇതുവരെ രേഖകൾ ഒതുങ്ങിക്കിടക്കുന്നല്ലാണ്ട് ഒന്നും നടപ്പിലാക്കിയിട്ടില്ല.
അതെ അതെ അതെ. ഇതേവരെ ഒരു ഉത്സാഹത്തോടു കൂടിയുള്ളൊരു നടപടി സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല.
ഇതുവരെ ഉത്സാഹത്തോടു കൂടി നടപ്പിലാക്കിയില്ല, സർക്കാരിൻ്റെ ഭാഗത്ത് ഉണ്ടായിട്ടില്ല.
അപ്പോൾ ഈ കർഷകരെ സംബന്ധിച്ചിടത്തോളം ഈ കർഷകർ നമ്മുടെ കൂടെ പൂരത്തിന് വളരെ കാര്യമായിട്ട് സഹകരിക്കുന്നവരാണ്.
തീർച്ചയായിട്ടും
അവരുടെ കയ്യിലും ഒന്നും ഇല്ലാതെ വരുമ്പോൾ ഒന്ന് ആ ബുദ്ധിമുട്ട് വരും ബുദ്ധിമുട്ട് വരും.
നമുക്ക് പൂരം നടത്താൻ ബുദ്ധിമുട്ടായിട്ട് വരും. പൂരം നടത്താൻ ബുദ്ധിമുട്ടായി വരും,
കാരണം മലയോര കർഷകർ വല്ലാത്തൊരു ദാരിദ്ര്യത്തിലേക്ക് പോവാണ്. അവർക്ക് പറമ്പിൽ നിന്നും ഒന്നും എടുക്കാൻ പറ്റാത്തൊരവസ്ഥ വരുന്നു.
ദാരിദ്ര്യത്തിലേക്ക് പോവാണ്.
പത്തും നാൽപ്പതും തെങ്ങുള്ളവർക്ക് വരെ ഈ മലയണ്ണാൻ്റെയും കുരങ്ങിൻ്റെയും ശല്യം മൂലം അരയ്ക്കാൻ ഒരു നാളികേരം ഇല്ലെന്ന ഇല്ലാത്തൊരവസ്ഥയിലേക്കാണ് പോകുന്നത്.
ഒരു ഭാഗത്ത് മലയണ്ണാൻ്റെ ശല്യം, ഒരു ഭാഗത്ത് കവുങ്ങെന്ന് പറഞ്ഞ മഞ്ഞളിപ്പ് എന്ന് പറഞ്ഞ ഒരു അസുഖം വന്നിട്ട് അതങ്ങനെയായിട്ട് കവുങ്ങൽ കായ പിടിക്കുന്നില്ല.
അതെ, ഒരു അസുഖം ഒരു അതെ
അങ്ങനെ എല്ലാം കൊണ്ടും കർഷകർ ബുദ്ധിമുട്ട്. വേനലാച്ചാ അറ്റ വേനലാവും, മഴയില്ലാത്ത വെള്ളത്തിന് ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഓരോരോ ഇത് ഓരോരോ സമയങ്ങളിൽ
അതെ അതെ അതെ. ഈ കാലാവസ്ഥ വ്യതിയാനവും വലിയ പ്രശ്നമായിട്ട് വരുന്നില്ലേ?
വലിയ പ്രശ്നമാണ് കാലാവസ്ഥ. ഇത് കാലാവസ്ഥയിൽ ഭയങ്കര ഇതാണ്. ഇനിയിപ്പോൾ മഴ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു അഞ്ചാറ് മാസത്തേക്ക് മഴയില്ല.
അത് കുടിവെള്ളം പോലും ഇല്ലാത്ത അവസ്ഥ.
കുടിവെള്ളം വരെ ബുദ്ധിമുട്ടുള്ള അകമല പ്രദേശങ്ങൾ, കുടിവെള്ളം വരെ ബുദ്ധിമുട്ടുള്ള ഒരു പ്രദേശമാണ് അകമല പ്രദേശം.
അതെ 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 അതെ. അപ്പോൾ ഒരുപാട് തിരക്കുകൾക്കിടയ്ക്കും ബാബേട്ടൻ ഞങ്ങളുമായി സഹകരിച്ചതിന് പ്രത്യേകം നന്ദിയുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ഇത്തവണത്തെയും ഉത്രാളിപ്പൂരം കെങ്കേമമാക്കാൻ എല്ലാവരും, പ്രത്യേകിച്ച് ബാബേട്ടനൊക്കെ കൂടി ഉത്സാഹത്തോടെ മുന്നോട്ട് നീങ്ങട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം.